കേന്ദ്രം ഒന്നും തന്നില്ല, ഇവിടൊന്നും കിട്ടിയില്ല, കരച്ചിലോട് കരച്ചില്ല.
ഇവിടെ ആരുമൊന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
നമ്മുടെ wayanad ടിലെ ദുരിതബാധിതരായ സഹോദരങ്ങൾക്ക് കേന്ദ്രം നിയമപരമായും ധാർമ്മികമായും ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യുക തന്നെ വേണം, കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം. അത് രണ്ട് പക്ഷമില്ല. പക്ഷേ നാട്ടുകാർ പിരിച്ചു കൊടുത്തതും കേന്ദ്രം ഓൾറെഡി കൊടുത്തതും കയ്യിലുണ്ടോ എന്ന് പോലും വ്യക്തമായിട്ട് തുറന്നു പറയാതെ അവഗണന അവഗണന എന്നും പുലമ്പി കരയുന്നവരോട് എന്താ പറയുക?
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
മൂന്നര കോടി മലയാളികളോടുള്ള പച്ചയായിട്ടുള്ള വെല്ലുവിളിയാണ്.
വെല്ലുവിളിയും പച്ചയൊക്കെ അവിടെ നിൽക്കട്ടെണ്ണ. ഇവിടെ പിരിച്ച കോടികളുടെ കണക്കെവിടെ? പോട്ടെ, അങ്ങ് റവന്യൂ മന്ത്രിയാണല്ലോ, പുനരധിവാസത്തിന് സ്ഥലമെങ്കിലും കണ്ടുപിടിച്ച് ഉറപ്പിച്ചിട്ടുണ്ടോ ഇതുവരെ?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ദുരന്തബാധിതമായി പ്രഖ്യാപിച്ച സ്ഥലങ്ങളിൽ കടങ്ങൾ എഴുതി തള്ളണം എന്ന ആ നിർദ്ദേശത്തോട് എന്ത് സമീപനമാണ് എടുക്കുന്നത്?
ഇത് ചോദിക്കുന്നത് ആരാന്നറിയോ? ദുരന്തബാധിതരായ വീട് പോലും ഇല്ലാത്ത പാവങ്ങൾക്ക് കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ ഫ്യൂസ് ഊരുമെന്നും പറഞ്ഞ് നോട്ടീസ് അയച്ച സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു പ്രതിനിധിയാ. ആ കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.
ഒത്തില്ല, ഒത്തില്ല.
എന്താണ് ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക?
കേരളത്തിലെ മെമ്മോറാണ്ടത്തിൽ എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല കേന്ദ്രം കേരളത്തിന് സഹായം കൊടുക്കാത്തത്.
തരുന്ന തുക കൃത്യമായിട്ട് ചെലവഴിച്ച് അതിൻ്റെ കണക്ക് ബോധ്യപ്പെടുത്തും എന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് തരാത്തത്.
ഇത് ആ ചെലവ് വഹിക്കാനുള്ളതല്ല. അറിയാം, നിനക്ക് വഹിക്കാനുള്ളതാണെന്ന് എനിക്കറിയാം. അങ്ങനെ നീ വഹിക്കണ്ട.
കിട്ടിയ കാശൊക്കെ എന്ത് ചെയ്തു എന്നതിന് മാത്രം ഉത്തരവില്ല. ആ ഭാഗത്തെ പറ്റിയേ മിണ്ടുന്നില്ല. മിലിറ്ററി സൗജന്യമായിട്ട് കെട്ടിയ ബെയിലി പാലത്തിന് ഒരു കോടി ചെലവായെന്ന് കോടതിയിൽ കണക്ക് കൊടുത്ത ഒരു സംസ്ഥാന സർക്കാരിന് കൂടുതൽ തുക അനുവദിക്കുന്ന കാര്യം കൂടുതൽ കൂടുതൽ തവണ ചിന്തിക്കേണ്ടി വരും.
ഇല്ല, ഒന്നുമില്ല.
കാശില്ലെന്നാണോ മനസ്സില്ലെന്നാണോ?
മനസ്സില്ല.
മനസ്സ് വേണ്ട, കാശ് മതി.
നാണമില്ലല്ലോ.
എന്തിനാ നാണിക്കുന്നത്? ഓശാരത്തിനല്ലല്ലോ, നല്ലോണം തെണ്ടിയിട്ടല്ലേ.
എന്തൊരു എന്തൊരു വെല്ലുവിളിയാണ് കേരളത്തിനോട് നടത്തുന്നത്.
പൊന്നണ്ണാ, നിങ്ങൾ ഇനിയും വേണം വേണമെന്നും പറഞ്ഞ് ആക്രാന്തം കാണിച്ചും രാഷ്ട്രീയം കളിച്ചും പാവപ്പെട്ടവൻ്റെ ദുരിതത്തെ വെല്ലുവിളിക്കാതെ ആദ്യം കയ്യിലിരിക്കുന്ന പത്ത് നാനൂറ് കോടി കൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി ചെയ്യാൻ ചെലവാക്ക്. അവർക്ക് പരമാവധി ജീവിത സാഹചര്യങ്ങൾ അതുകൊണ്ട് ഉണ്ടാക്കി കൊടുത്തു എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് ബാക്കി കിട്ടാനുള്ളത് താന്ന് പറയുന്നതല്ലേ അന്തസ്. അല്ല, ഒരു കുഴിക്ക് എഴുപത്തയ്യായിരം എന്ന് കണക്ക് കാണിച്ചവരുടെ അന്തസ്സിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല.
chooralmala യിലെ ദുരന്തത്തിന് ഏതെങ്കിലും വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പണമല്ല.
അത് ശരി, കയ്യിലിരിക്കുന്ന കാശ് അപ്പൊ chooralmala യിലേക്ക് കൊടുക്കാൻ പറ്റൂല, പല മാനദണ്ഡങ്ങളും ഉണ്ട് അല്ലേ?
അത് നമുക്കറിയാലോ. വക മാറ്റൽ ആദ്യത്തെ സംഭവം അല്ലല്ലോ ഇവിടെ.
കേന്ദ്രത്തിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടായ chooralmala ദുരന്തത്തിൽ കേരളത്തിനൊരു അധിക സഹായം വേണം.
അധികം ചെയ്യുന്നത് അവിടെ നിൽക്കട്ടെ എന്ന്, കിട്ടിയത് കൊണ്ട് എന്തൊക്കെ ചെയ്തു എന്ന് പറയാതെ നാട്ടുകാരെ മണ്ടരാക്കാൻ പിന്നെയും പിന്നെ ഇതും പറഞ്ഞുകൊണ്ടിരുന്ന അത് സ്വയം കുഴി തോണ്ടുന്നതിന് തുല്യമാ മന്ത്രി.
ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ലോകത്ത് മനുഷ്യത്വം എന്നൊന്ന് ബാക്കി നിൽക്കുന്നില്ലേ?
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
എന്തോ ജനാധിപത്യം മനുഷ്യത്വം പറയുന്നത് ഇവിടെ ഇരുന്ന്. ശുഭം.